First on reporter. Palakkad വാണിയംകുളത്ത് മുൻ DYFI നേതാവ് വിനേഷിനെ ആക്രമിച്ച കേസിൽ മുഖ്യപ്രതി കീഴടങ്ങി. DYFI Shoranur ബ്ലോക്ക് സെക്രട്ടറി രാകേഷാണ് കീഴടങ്ങിയത്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, അതിക്രൂരമായ ആക്രമണമായിരുന്നു. മറ്റു പ്രതികൾ പിടിയിലായപ്പോഴും രാകേഷ് ഒളിവിലായിരുന്നു. ഇപ്പോൾ എപ്പോഴാണ് ഇയാൾ കീഴടങ്ങിയത് പോലീസിൽ?
സ്മൃതി, അത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് വിനേഷ് ആക്രമിക്കപ്പെട്ട ദിവസം ആ രണ്ട് ദിവസവും രാകേഷ് ഷൊർണൂരിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ രാകേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തിരുന്നില്ല. കാരണം രാകേഷുമായി ബന്ധപ്പെട്ട് ഈ സംഭവത്തിൽ ബന്ധമുണ്ടാക്കുന്ന രീതിയിലുള്ള തെളിവുകൾ ലഭിച്ചിരുന്നില്ല എന്നുള്ളതായിരുന്നു പോലീസ് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് പിന്നാലെ ഈ വിനേഷിനെ ആക്രമിച്ച പ്രതികൾ മുഹമ്മദ് ഹാരിസും സുർജിത്തും അതുപോലെ തന്നെ കിരണും ഇവരുടെ മൊബൈൽ ഫോൺ രേഖകൾ ഉൾപ്പെടെ പരിശോധിച്ചതിൽ നിന്നാണ് രാകേഷിന്റെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പങ്ക് തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ പോലീസിനെ കൃത്യമായി തന്നെ കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൽ തന്നെ മുഹമ്മദ് ഹാരിസിന്റെ ഫോണിൽ നിന്ന് വിനേഷിനെ ക്രൂരമായി മർദ്ദിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള രാകേഷിന്റെ സന്ദേശങ്ങൾ പോലീസ് കണ്ടെത്തുകയായിരുന്നു. വാണിയംകുളത്തെ വാണിയംകുളത്തെ ബാറിന് സമീപത്ത് വെച്ച് വിനേഷിനെ മർദ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള സന്ദേശം ഈ പ്രതികൾ അങ്ങോട്ട് രാകേഷിന് നൽകിയപ്പോൾ വീണ്ടും പനിയൂരിലേക്ക് പോകണം, പനിയൂരിൽ വെച്ച് വിനേഷിനെ വീണ്ടും മർദ്ദിക്കണമെന്ന രീതിയിലുള്ള നിർദ്ദേശം രാകേഷ് നൽകിയതിന്റെ സുപ്രധാനമായിട്ടുള്ള തെളിവുകളാണ് മുഹമ്മദ് ഹാരിസിന്റെ ഫോണിൽ നിന്നും പോലീസ് കണ്ടെത്തുന്നത്. അതിനുശേഷമാണ് പിന്നീട് രാകേഷിനെ പിടികൂടാനുള്ള നീക്കത്തിലേക്ക് പോലീസ് കടക്കുകയും ചെയ്തത്. അപ്പോഴേക്കും രാകേഷ് ഒളിവിൽ പോയിരുന്നു. രാകേഷിനെ കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് അന്വേഷണ സംഘം മാറി. പിന്നീട് വലിയ രീതിയിൽ വിമർശനമാണ് ആ ഷൊർണൂർ മേഖലയിൽ കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും ഉയർത്തിയിരുന്നത്. പോലീസ് രാകേഷിനെ ഒളിവിൽ പോകാൻ സഹായിച്ചു എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉൾപ്പെടെ ബി ജെ പി ഉൾപ്പെടെ ഉയർത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ രാകേഷിനെ വേണ്ടി കണ്ടെത്താനുള്ള തിരച്ചിലും പോലീസ് ഊർജിതമാക്കി നടത്തുകയായിരുന്നു. ഇതിനിടയിലാണ് രാകേഷ് ഇന്ന് രാവിലെയോടുകൂടി ഈ ഷൊർണൂരിലെ ഡി വൈ എസ് പിയുടെ ഓഫീസിലേക്ക് എത്തി കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഷൊർണൂരിലെ DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറിയാണ് രാകേഷ്. രാകേഷ് ഈ മാസം ഈ മാസം എട്ടാം തീയതിയാണ് Facebook ഇൽ ഒരു പോസ്റ്റ് പങ്കുവെക്കുന്നത്. ഷൊർണൂരിലെ ഒരു DYFIയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച പഞ്ചഗുസ്തി മത്സരത്തിന്റെ ഉദ്ഘാടനം നടത്തിയതിന്റെ Facebook പോസ്റ്റായിരുന്നു. ആ പോസ്റ്റിന് താഴെ വിനേഷ് വിമർശിച്ചുകൊണ്ട് ഒരു കമന്റ് ഇടുന്നു. ഇത്തരത്തിലുള്ള പരിപാടികൾ കൊണ്ട് എന്താണ് നാടിനും ജനങ്ങൾക്കും ഗുണം എന്നുള്ളതായിരുന്നു വിനേഷിന്റെ ചോദ്യം. അതിൽ പ്രകോപിതനായാണ് പിന്നീട് രാകേഷ് ഇത്തരത്തിലൊരു മർദ്ദനം നടത്താൻ വേണ്ടി പ്രതികളെ ഏൽപ്പിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. വിനേഷിനെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് രാകേഷിന്റെ നേതൃത്വത്തിൽ, രാകേഷിന്റെ നിർദ്ദേശപ്രകാരം പ്രതികൾ ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയെന്ന് പോലീസ് കണ്ടെത്തുകയും സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ രാകേഷിനെ പോലീസിന് ആ സമയത്തൊന്നും പിടികൂടാൻ സാധിച്ചിരുന്നില്ല. ഏതായാലും വിനേഷ് ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നു. വിനേഷ് ഇപ്പോൾ ഈ വെന്റിലേറ്ററിൽ നിന്ന് മാറി ഐ സിയുലേക്ക് എത്തുകയും പിന്നീട് പോലീസിന് ഇന്നലെ മൊഴി നൽകുകയും ചെയ്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ രാകേഷ് ഡിവൈഎസ്പിയുടെ ഷൊർണൂർ ഡിവൈഎസ്പിയുടെ ഓഫീസിലേക്ക് എത്തി കീഴടങ്ങിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. അതിനുശേഷം ഈ ആക്രമണം നടന്നിട്ടുള്ള വാണിയംകുളത്തേക്കും അതുപോലെ തന്നെ പനയൂരിലേക്കും എത്തിച്ച് രാകേഷുമായി തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. സ്മൃതി.
ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.
DYSP ഓഫീസിലെത്തി അല്പം മുമ്പാണ് മുഖ്യപ്രതി രാകേഷ് കീഴടങ്ങിയത്. വാണിയംകുളത്തെ DYFI ആക്രമണത്തിൽ ഇപ്പോൾ മുഴുവൻ പ്രതികളും പിടിയിലായിരിക്കുന്നു.